നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വീണ്ടും തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം വാർത്തകളിൽ ഇടം നേടുകയാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ ബ്രിട്ടീഷ് യുദ്ധവിമാനമായ F-35B ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണ് വിമാനത്തിന് ഇവിടെ നിന്ന് പറന്നുയരാൻ സാധിക്കാത്തത്. ഇപ്പോൾ ഒരു വിദഗ്ധ സംഘം തന്നെ വിമാനത്തിന്റെ അറ്റകുറ്റപ്പണിക്കായിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ വിമാനത്താവളത്തിൽ വെച്ച് തന്നെ വിമാനം എത്രയും വേഗം റെഡിയാക്കാനുള്ള നടപടികൾ അവിടെ പുരോഗമിക്കുകയാണ്. ഇതിനിടയിൽ വിമാനം ഇവിടെ ലാൻഡ് ചെയ്യുന്നതിനുള്ള വാടക അദാനി ഗ്രൂപ്പ് വാങ്ങുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. തകരാർ പരിഹരിക്കാൻ ബ്രിട്ടനിൽ നിന്നെത്തിയ 14 അംഗ വിദഗ്ധ എഞ്ചിനീയർമാരുടെ സംഘം ശ്രമം അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായ കുഴപ്പം കണ്ടെത്താനായിട്ടില്ല. വിമാനത്തിന്റെ നിർമ്മാതാക്കളായ US-ലെ ലോക്ഹീഡ് മാർട്ടിൻ കമ്പനിയിൽ നിന്നുള്ളവരും സംഘത്തിലുണ്ട്. ഹൈഡ്രോളിക് സംവിധാനത്തിലെ തകരാർ ഗുരുതരമാണ്. ഇത് എപ്പോൾ പരിഹരിക്കാനാകുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റിയ F-35 യുദ്ധവിമാനത്തിന്റെ അറ്റകുറ്റപ്പണി അതീവ സുരക്ഷാ സംവിധാനത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. ബ്രിട്ടനിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിലാണ് വിമാനത്തിന്റെ സാങ്കേതിക തകരാർ പരിഹരിക്കുന്നത്. ഞായറാഴ്ച വൈകിട്ടോടെയാണ് പണികൾക്ക് തുടക്കമായത്. ചാക്കയിലെ 2-ാം നമ്പർ ഹാങ്ങറിനുള്ളിൽ ശീതീകരണ സംവിധാനം സജ്ജമാക്കി F-35 സൂക്ഷിച്ചിരിക്കുന്ന പ്രദേശം മുഴുവൻ ഭാഗവും മറച്ചാണ് തകരാർ പരിഹരിക്കുന്നത്. ഹാങ്ങറിലേക്ക് മാറ്റിയ വിമാനം നിലവിൽ ബ്രിട്ടീഷ് സംഘത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്. ആരെയും അതിന്റെ പരിസരത്ത് പോലും പോകാൻ അനുവദിക്കില്ല. അതിനിടെ വിമാനത്തിന്റെ വാടകയിൽ ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. വാടക അടയ്ക്കാമെന്ന നിലപാടിലാണ് ബ്രിട്ടീഷ് റോയൽ നേവി. അതുകൊണ്ട് തന്നെ വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിർത്തിയിടുന്നതിന്റെ വാടക അദാനി കമ്പനി ബ്രിട്ടീഷ് അധികൃതരിൽ നിന്നും ഈടാക്കും. F-35B യുദ്ധവിമാനത്തിന്റെ വലിപ്പം കണക്കിലെടുക്കുമ്പോൾ പ്രതിദിന ഫീസ് 10,000 മുതൽ 20,000 രൂപ വരെയാകും. വിമാനം കഴിഞ്ഞ 24 ദിവസമായി വിമാനത്താവളത്തിലുണ്ട്. വിമാനം ലാൻഡ് ചെയ്യാൻ 1 മുതൽ 2 ലക്ഷം രൂപ വരെയാണ് വിമാനത്താവള നടത്തിപ്പുകാർക്ക് നൽകേണ്ടത്. യുദ്ധവിമാനത്തിന് പുറമെ കഴിഞ്ഞ ദിവസം വിദഗ്ധ എഞ്ചിനീയർമാരുമായി ബ്രിട്ടനിൽ നിന്നെത്തിയ എയർബസ് A400M Atlas വിമാനത്തിനും ലാൻഡിംഗ് ചാർജ് നൽകേണ്ടി വരും. നേരത്തെ സൈനിക വിമാനമായതുകൊണ്ട് തന്നെ ഇളവ് കൊടുക്കുന്നത് പ്രതിരോധ വകുപ്പ് പരിഗണിച്ചിരുന്നു. എന്നാൽ അത് ഭാവിയിൽ പലവിധ ചർച്ചകൾക്കും ഇടയാക്കും. അതിനാൽ വാടക വാങ്ങാനാണ് തീരുമാനം. വിദഗ്ധ സംഘമെത്തി പരിശോധന തുടരുകയാണെങ്കിലും ഹൈഡ്രോളിക് സംവിധാനത്തിലെ തകരാർ എപ്പോൾ പരിഹരിക്കാനാകുമെന്ന കാര്യത്തിൽ യാതൊരു വ്യക്തതയും വന്നിട്ടില്ല. ഒരാഴ്ചയ്ക്കുള്ളിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ മറ്റു തീരുമാനങ്ങളിലേക്ക് കടക്കും. യുദ്ധവിമാനത്തിന്റെ തകരാർ പരിഹരിക്കാൻ സാധിച്ചില്ലെങ്കിൽ പൊളിച്ചുകൊണ്ട് പോകാനാണ് നീക്കം. കഴിഞ്ഞ ജൂൺ 14-നായിരുന്നു ബ്രിട്ടന്റെ 5ാം തലമുറ വിമാനമായ F-35 യുദ്ധവിമാനം ഇന്ധനം തീർന്നതിനെ തുടർന്ന് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറക്കിയത്. വിമാനത്താവളത്തിന്റെ 4-ാം നമ്പർ ബേയിൽ CISFന്റെ സുരക്ഷാ വലയത്തിലായിരുന്നു വിമാനം. വിദഗ്ധർ എത്തിയപ്പോൾ ഹാങ്ങറിലേക്ക് മാറ്റുകയായിരുന്നു. അറബിക്കടലിലെ സൈനിക അഭ്യാസത്തിനായിരുന്നു F-35 വിമാനം തിരുവനന്തപുരത്തെത്തിയത്. വിദഗ്ധ പരിശോധനയിൽ വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിലും സ്റ്റാർട്ടിംഗ് സംവിധാനത്തിലും തകരാർ കണ്ടെത്തിയിരുന്നു. മൂന്നാഴ്ചയിലേറെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ബ്രിട്ടീഷ് യുദ്ധവിമാനത്തിന്റെ തകരാർ പരിഹരിക്കാൻ ബ്രിട്ടനിൽ നിന്നെത്തിയ 14 അംഗ വിദഗ്ധ എഞ്ചിനീയർമാരുടെ സംഘം ശ്രമം തുടരുന്നു. വിമാനത്തിന്റെ നിർമ്മാതാക്കളായ യുഎസിലെ ലോക്ഹീഡ് മാർട്ടിൻ കമ്പനിയിൽ നിന്നുള്ളവരും സംഘത്തിലുണ്ട്. ഹൈഡ്രോളിക് സംവിധാനത്തിലെ തകരാർ എപ്പോൾ പരിഹരിക്കാനാകുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റിയ വിമാനം നിലവിൽ ബ്രിട്ടീഷ് സംഘത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്. വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിർത്തിയിടുന്നതിന്റെ വാടക അദാനി കമ്പനി ബ്രിട്ടീഷ് അധികൃതരിൽ നിന്നും ഈടാക്കും. F-35B യുദ്ധവിമാനത്തിന്റെ വലിപ്പം കണക്കിലെടുത്തിട്ടാണ് അവിടെ വാടക ഈടാക്കുന്നത്. വെള്ളിയാഴ്ച UK Oxford ഷെയറിലെ റോയൽ എൻഫോഴ്സ്മെന്റിന്റെ ബ്രിസ് നോർട്ടൺ സൈനിക താവളത്തിൽ നിന്നും പറന്നുയർന്ന വിമാനം മെഡിറ്ററേനിയൻ ദ്വീപുകളിലെ അക്രോറ്ററി സൈനിക താവളത്തിലെത്തുകയും ശനിയാഴ്ച, അതായത് ജൂലൈ 5-ന് ഇവിടെ നിന്ന് മസ്കറ്റിലേക്ക് പുറപ്പെടുകയുമായിരുന്നു. മസ്കറ്റിലെ സീബ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നുമാണ് വിമാനം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് എത്തിയത്. എഞ്ചിനീയർമാരെയും F-35Bയുടെ അറ്റകുറ്റപ്പണിക്ക് ആവശ്യമായ ഉപകരണങ്ങളും എത്തിച്ച ശേഷം ഇന്നലെ വൈകിട്ട് 4:30-ഓടെ വിമാനം മടങ്ങിയിട്ടുണ്ട്. ഏതായാലും മറ്റുള്ളവർ ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിമാനം എത്രയും വേഗം തന്നെ അതിന്റെ അറ്റകുറ്റപ്പണികളെല്ലാം തന്നെ നടത്താൻ സാധിക്കുമെന്ന ഒരു വിശ്വാസത്തിലാണ് അവിടെ നിന്നുള്ള വിദഗ്ധ സംഘം ഇവിടേക്ക് എത്തിയിട്ടുള്ളത്.